എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് ആദിത്യൻ ബി. ഞാൻ NSV VHSS Valakode Punalur സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ പുനലൂർ ബാലൻ മെമ്മോറിയൽ ലൈബ്രറിയിലെ ഒരു അംഗമാണ്. ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ വായിച്ച ഒരു പുസ്തകത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈയിടെ വായിച്ചൊരു പുസ്തകമാണ് MTയുടെ മഞ്ഞ് എന്ന നോവൽ. അത് നോവലിനപ്പുറം അതൊരു നോവല്ലയാണ്. നോവലിൻ്റെ കാച്ചിക്കുറുക്കിയ രൂപമാണ് നോവല്ലെ. ഈ മഞ്ഞിൽ വളരെയധികം മനുഷ്യൻ്റെ തരളമായ വികാരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ തരളമായ ആ വികാരത്തെ പറ്റി പറഞ്ഞു വെച്ച മറ്റൊരു നോവല് ഉണ്ടോ എന്നത് തന്നെ ഒരു സംശയമാണ് നമുക്ക് ഈ നോവല് വായിച്ചു കഴിയുമ്പോൾ. അത്രത്തോളം മഞ്ഞുപോലെ സാന്ദ്രമായ ഒരു രചനയാണ് MTയുടെ മഞ്ഞ്. ഇതിലെ പ്രധാന കഥാപാത്രം വിമല എന്ന 31-കാരിയാണ്. ആ സ്ത്രീയിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. വിമല തൻ്റെ കാമുകന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ബുദ്ധു എന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഗോരാ സാഹിബ് എന്ന താൻ വിളിക്കുന്ന വെള്ളക്കാരനായ അച്ഛന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു പിടി മനുഷ്യരുടെ കാത്തിരിപ്പിൻ്റെ കഥ പറഞ്ഞ നോവലിലേയും കൂടിയാണ് മഞ്ഞ്. അതുകൊണ്ട് തന്നെ കാത്തിരിപ്പിൻ്റെ കഥ, പ്രതീക്ഷയുടെ കഥ എന്നൊക്കെ KP Sankaran ഈ ഒരു നോവലിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. നാം ഏവരും പ്രതീക്ഷിക്കുന്നവരാണ്. പ്രതീക്ഷയുടെ അവസാനം ഒരു ശുഭ പര്യവസാനം തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ നോവലിലെയും പറയുന്നത്. പ്രതീക്ഷയാകുന്നു ജീവിതം, ജീവിതമാകുന്നു പ്രതീക്ഷ എന്ന വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ ഒരു നോവല്ല കടന്നു പോകുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മെ ഈയിടെ വിട്ടുപിരിഞ്ഞ MT Vasudevan Nair എന്ന അസാധാരണ എഴുത്തുകാരനെ ഞാൻ സ്മരിക്കുകയാണ്. ഒപ്പം അദ്ദേഹം 60 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച മഞ്ഞ് എന്ന നോവലയും ഒരിക്കലും അതിൻ്റെ പൂർണ്ണരൂപം ഇവിടെ പറയാൻ കഴിയില്ലെങ്കിലും അത് എന്നിലുണ്ടാക്കിയ സ്വാധീനം എത്രത്തോളമെന്ന് ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഏവർക്കും മനസ്സിലായി കാണുമല്ലോ. അത്രമേൽ എന്നെ സ്വാധീനിച്ച, എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു വായനാനുഭവം തന്നെയാണ് ഈ നോവൽ എനിക്ക് സമ്മാനിച്ചത്. ഏവരും മഞ്ഞ് ഒരിക്കലെങ്കിലും എടുത്ത് വായിക്കാൻ ശ്രമിക്കുക. ആ MT എന്ന രണ്ടക്ഷരത്തിൻ്റെ മൂല്യം അറിയാൻ ശ്രമിക്കുക. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.